പ്രിയ സഹോദരങ്ങളെ, റമദാൻ മാസത്തിലാണ് യൗമുൽ ഫുർഖാൻ എന്നറിയപ്പെടുന്ന സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ദിനം എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ദിനമാകുന്ന ബദർ നടന്നത് പരിശുദ്ധ റമദാനിലാണ്. അവർ 17-നാണ് ബദർ നടന്നത്. ഇതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് മർക്കസ് സഖാഫത്ത് സുന്നിയയുടെ കീഴിൽ സ്ഥാപിതമായ മർക്കസ് നോളജ് സിറ്റി മസ്ജിദിൽ വെച്ച് റമദാൻ 17-ാം രാവ് അഥവാ 16 അസ്തമിച്ച വൈകുന്നേരം ബദ്‌റുൽ കുബ്റ എന്ന പേരിൽ ഒരു നോമ്പ് തുറയും പരിപാടികളും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ബദരീങ്ങൾ 313 ആണ് ബലപ്പെട്ട അഭിപ്രായം അനുസരിച്ച്. ആ 313-ൻ്റെ എണ്ണം കണക്കാക്കി 313 ആടുകളെ അറുത്തുകൊണ്ട് കറി വെച്ച് ജനങ്ങൾക്ക് നോമ്പ് തുറപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പല ആളുകളും അതിലേക്ക് ആടിനെ നേർച്ചയാക്കുകയും രണ്ടും മൂന്നുമായി പലതുമായി തരാമെന്ന് വാഗ്ദത്തം ചെയ്തിട്ടും ഉണ്ട്. സൗകര്യമുള്ള എല്ലാവരും അന്ന് നോമ്പ് തുറക്കാൻ നോളേജ് സിറ്റിയിൽ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ വർഷം നോമ്പ് തുറക്കാൻ പള്ളിയിലും പള്ളിയുടെ പരിസരത്തുമായി ആളുകൾ ഒരുമിച്ച് കൂടിയപ്പോൾ അതൊരു വലിയ സദസ്സ് തന്നെയായിരുന്നു. അതുപോലെ ഇൻഷാ അള്ളാഹ് ഈ വർഷവും 17-ാം രാവ് നോമ്പ് തുറക്കുകയും നമുക്ക് കൂട്ടമായി ദുആ ചെയ്യുന്ന ദുആയിൽ സംബന്ധിക്കുകയും ചെയ്യാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി തരുമാറാകട്ടെ. നമ്മുടെ ആയുസ്സിനെ അള്ളാഹു നീട്ടി തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് എല്ലാ രോഗങ്ങളും മാറ്റി സുഖവും സിഹത്തും വർദ്ധിപ്പിച്ച് തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.